ദേ വരുന്നടി നിന്റെ മോള്, നീ പിഴച്ചുപറ്റ നിന്റെ അവിഹിത സന്തതി. സ്കൂളിൽ നിന്ന് നടന്ന് തളർന്ന് വീട് വരെ എത്തിയപ്പോൾ പടി ചവിട്ടും മുമ്പ് മീനാക്ഷി കൃഷ്ണ എന്ന മീനു അച്ചമ്മയുടെ വായിൽ നിന്ന് വരുന്ന ഈ വാക്കുകൾ കേട്ടാണ് പഴക്കമേറി ചെന്ന ആ വീടിന്റെ ഉമ്മറത്ത് കയറിയത്. നിറഞ്ഞു തൂവാനായ കണ്ണുകൾ അവർ കാണാതെ ഇരിക്കാൻ മുഖം കുനിച്ച് പിന്നി തുടങ്ങിയ ബാഗ് നെഞ്ചോട് ചേർത്ത് അകത്തേക്ക് നടന്നു മീനു. പോകുന്ന പോക്ക് കണ്ടില്ല എന്നാ ശൂലം, ഇവിടെ തന്നെ വന്ന് ചേർന്നല്ലോ എന്റെ കുട്ടികളുടെ ഭാവി കൂടെ നശിപ്പിക്കാനായിട്ട്. അടുക്കള വാതിൽക്കൽ നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ തോളിൽ കിടക്കുന്ന നേരിയതിന്റെ തുമ്പിൽ തുടച്ചിട്ട് തുളസി തിരിഞ്ഞു നോക്കി അടുക്കളയോട് ചേർന്ന കുഞ്ഞു മുറിയിൽ കയറി വാതിൽ പതിയെ അടച്ച് മീനു ആ വാതിലിൽ ചാരി നിന്നു വിങ്ങിക്കരയുമ്പോൾ അവൾക്കറിയാം അതിലും വേദനയോടെ ഈ വാതിലിന് പുറത്ത് തന്റെ അമ്മയും കരയുന്നുണ്ടാവുമെന്ന്. പെട്ടെന്ന് മുഖം തുടച്ച് പ്രസന്നത വരുത്തി കുളിച്ചു മാറാനുള്ളതും എടുത്ത് മീനു വാതിൽ തുറന്നതും ഓർത്തതുപോലെ വാതിൽക്ക് വിങ്ങലടക്കി നിൽപ്പുണ്ട് തുളസി. അമ്മ വിശക്കുന്നു, കട്ടനുണ്ടോ? ഞാനിപ്പോ കുളിച്ചിട്ട് വരാം. സങ്കടത്തോടെ നിൽക്കുന്ന തുളസിയുടെ കൈകളെ പിടിച്ചുകൊണ്ട് മീനു ചോദിച്ചു. ഉണ്ട്, മക്കള് കുളിച്ചിട്ട് വായോ, അമ്മ ചേമ്പ് പുഴുങ്ങി കാന്താരി ഉടച്ചു വെച്ചിട്ടുണ്ട്. മൂളിക്കൊണ്ടവൾ തുളസിയുടെ കവളിൽ ഉമ്മ വെച്ച് പിന്നെ നിറഞ്ഞു വരുന്ന കണ്ണുകൾ അവർ കാണാതെ ഓടിപ്പുറത്തെ പൊളിഞ്ഞു വീഴാറായ ബാത്റൂമിൽ കയറി. രാവിലെ കിണറ്റിൽ നിന്ന് കോരി പെയിന്റ് ബക്കറ്റുകളിൽ നിറച്ചു വെച്ചിട്ട് പോയ വെള്ളം കോരിയെടുത്ത് തലയിലൂടെ ഒഴിച്ച് മീനു അതിനൊപ്പം കണ്ണുനീര് ഒഴുക്കിയിറക്കി. എന്റെ അമ്മയെ നോവിക്കാൻ വയ്യ, പാവമല്ലേ എന്റെ അമ്മ, എനിക്ക് അമ്മ മാത്രമല്ലേ ഉള്ളൂ. ഇല്ലല്ലോ, ഒരു ചേച്ചിയും ചേട്ടനും ഉണ്ടല്ലോ, അച്ഛനും അച്ചമ്മയും ഉണ്ടല്ലോ. പക്ഷെ ആരും മീനുന്റെ അല്ല. മീനുവിന് ഈ ലോകത്ത് അമ്മ മാത്രമേ ഉള്ളൂ. എന്റെ അമ്മ, എന്റെ മാത്രം അമ്മ. മീനു കരച്ചിലടക്കി കുളിച്ചിറങ്ങി. കഴിഞ്ഞോ മോളെ? വേഗം എന്തേലും കഴിച്ച് പോയിരുന്ന് പഠിച്ചോ, ഇന്ന് അച്ഛൻ വരുന്നുണ്ട്. തുളസി മീനുവിന്റെ കയ്യിൽ കട്ടനും ചേമ്പ് പുഴുങ്ങിയതും കാന്താരി ചമ്മന്തിയും വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു. ആ പാത്രം കട്ടൻ നിറച്ച ഗ്ലാസും മീനുവിന്റെ കയ്യിലിരുന്ന് വിറച്ചു. ഭയത്തോടെ അവൾ അവരെ നോക്കി. ഒന്നുമില്ല മോളിത് കഴിച്ചിട്ട് പോയിരുന്ന് പഠിക്ക്, എന്നിട്ട് നേരത്തെ ഇത്തിരി ചോറും കഴിച്ച് വാതിലടച്ച് കിടന്നു. തുളസി അവളുടെ കവളിൽ അരുമയോടെ തലോടി പറഞ്ഞു. ഓ ഊട്ടടി, നല്ലോണം ഊട്ട്. എന്റെ മോൻ വളയം പിടിച്ചുകൊണ്ട് തരുന്നുണ്ടല്ലോ നിന്റെ ഈ പിഴച്ച സന്തതിക്ക് മൂക്കുമുട്ട തിന്നാൻ. പുറത്തേക്ക് കാർക്കിച്ച് തുപ്പിക്കൊണ്ട് തുളസിയുടെ ഭർത്താവ് ശിവൻകുട്ടിയുടെ അമ്മ ജലജ പറഞ്ഞു. മോള് കഴിക്ക്, വിശക്കുന്നു എന്നല്ലേ പറഞ്ഞത്, ഇത്തിരിയെങ്കിലും കഴിക്കും മോളെ. ജലജ പറയുന്നത് കേട്ട് മീനു പാത്രം സ്ലാബിന്റെ പുറത്ത് വെക്കുന്നത് കണ്ട് വിങ്ങലടക്കി തുളസി പറഞ്ഞു. മോൾക്ക് വിശപ്പ് മാറ്റാൻ പൊന്നുമകൾ നിന്ന് വാരിക്കോരി തന്നത് ഇവിടെ കൂട്ടി വെച്ചിട്ടുണ്ടല്ലോ. ജലജ വീണ്ടും വിഷം തുപ്പുമ്പോൾ മീനു ഒരു കഷ്ണം ചേമ്പെടുത്ത് കഴിച്ച് ആ കട്ടനും കുടിച്ച് തുളസി ഒന്ന് നോക്കി കണ്ണ് ചിമ്മിയിട്ട് ആ കുഞ്ഞു മുറിക്കുള്ളിൽ കയറിപ്പോയി. ഡി തുളസി, നിന്റെ മോള് തിന്നതിന്റെ ബാക്കിയൊന്നും എടുത്ത് എന്റെ കുഞ്ഞുങ്ങൾക്ക് കൊടുത്തേക്കരുത്. ഇങ്ങനെ വന്നുടൻ കഴിക്കാൻ കൊടുക്കാൻ നിന്റെ തറവാട്ടിൽ നിന്ന് കൊണ്ടുവന്നതല്ല ഇതൊന്നും. അതിടയ്ക്ക് ഓർമ്മിക്കുന്നത് നല്ലതാണ് അമ്മയും മോളും.
എന്റെ തറവാട്ടിൽ നിന്നും എന്നെ ഒഴിവാക്കാനായാലും വാരിക്കോരി തന്നതുകൊണ്ടാണ് നിങ്ങളുടെ മകൻ ഇന്ന് കോടീശ്വരിയായി കഴിയുന്നതും ഈ ഇത്തിരി മണ്ണും ഈ വീടും നിങ്ങളുടെ മകന്റെ പേരിലുണ്ടായതും അയാളുടെ ചോരയിൽ പിറന്ന മറ്റൊരു സ്ത്രീ പ്രസവിച്ച രണ്ട് മക്കളും വലിയ കോളേജിൽ പഠിക്കുന്നതുമൊക്കെ. പക്ഷെ ഇതൊക്കെയൊന്നും ഉറക്കെ പറയാൻ തുളസിക്ക് ആവതില്ല. ഇതുവരെ അമ്മയും മകനെ എതിർത്തിട്ടില്ല. എല്ലാത്തിനും ഒറ്റ കാരണമേ ഉള്ളൂ, മീനൂട്ടി, എന്റെ പൊന്നുമോള്. അവളെ എനിക്ക് സുരക്ഷിതമാക്കണം. ഈ ഭൂമിയിൽ എപ്പോഴെങ്കിലും സന്തോഷത്തോടെ എന്റെ കുഞ്ഞിന് കഴിയാൻ ദൈവം അവസരം ഒരുക്കുന്നതും കാത്താണ് ഈ ജീവിതം പോലും. അതുകൊണ്ട് തന്നെ ഇപ്പോഴും തുളസി ഇതൊക്കെ മനസ്സിലോർത്തതേ ഉള്ളൂ. അവരോടൊന്നും പറയാതെ യാതൊരു വികാരവും മുഖത്ത് പ്രതിഫലിക്കാതെ ഉള്ളൊരു നിൽപ്പ്. അവർക്കിത് കാണാൻ മുഖത്ത് പുച്ഛച്ചിരി വിരിഞ്ഞു. നീ ഇങ്ങനെ തന്നെ കഴിയണം എന്ന പോലെ. പിന്നെ ഒന്നും മിണ്ടാതെ അവർ പുറത്തു ചെന്ന് നിന്നു. ഓരോരുത്തരായി വരാൻ നേരമായിട്ടേ ഉണ്ട്. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ശരത്തും ശാലിനിയും വരും. അവർ വരുന്നത് കൊണ്ട് തന്നെ അവരുടെ അച്ഛനും ഇന്നെത്തും. മനസ്സിലോർത്തുകൊണ്ട് തുളസി രാത്രിയിലേക്ക് മുരിങ്ങയില കൊണ്ടൊരു തോരൻ വെച്ചു. അച്ഛമ്മയുടെ പൊന്നുകുടങ്ങൾ എത്തിയോ? അതിര് തിരിച്ചു കെട്ടിയ ചെമ്പരത്തി വേലി കടന്നു വരുന്ന ശരത്തിനെയും ശാലിനിയെയും ചേർത്ത് പിടിച്ചുകൊണ്ട് ജലജ ചോദിച്ചു. അച്ഛൻ എത്തിയോ അച്ഛമ്മേ? ശാലിനി കൊഞ്ചിക്കൊണ്ട് അവരുടെ തോളിൽ ചാഞ്ഞു. ഇല്ലടാ കുഞ്ഞെ, വരാകുന്നേ ഉള്ളൂ. നിങ്ങളെ വിളിച്ചില്ലേ? ജലജ ഇരുവരെയും നോക്കി. വിളിച്ചു. ഉച്ചയ്ക്ക് ഞങ്ങൾ ഇങ്ങോട്ട് തിരിക്കുന്ന നേരത്താണ് വിളിച്ചത്. പിന്നെ ഇവിടെ എത്തിയിട്ട് അങ്ങോട്ട് വിളിക്കുമ്പോ അച്ഛന്റെ ഫോൺ ഓഫായിരുന്നു. ശരത്താണ് പറഞ്ഞത്. ആ, അവനിങ്ങി വന്നോളും, നിങ്ങൾ വന്ന് വല്ലതും കഴിക്ക്. ജലജ ഇരുവരെയും കൂട്ടി ഉമ്മറത്തേക്ക് കയറി. അവിടെ ഒരു പുഞ്ചിരിയോടെ തുളസി നിന്ന് കൈനീട്ടി ഇരുവരുടെയും കയ്യിൽ നിന്ന് ബാഗും വാങ്ങി അകത്തെ അവരവരുടെ മുറിയിൽ കൊണ്ടുപോയി വെച്ചു. കഴിക്കാൻ എടുത്തു വയ്ക്കട്ടെ മോളെ. ശാലിനിയുടെ ബാഗിൽ നിന്നും കഴുകാനുള്ള തുണികൾ എടുത്തു കൊടുത്തതും കൊണ്ട് മുറിക്ക് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ തുളസി ചോദിച്ചു. ഇപ്പൊ വേണ്ട, കുളിച്ചിട്ട് വരട്ടെ. ഒന്ന് മൂളിക്കൊണ്ട് തുളസി ശരത്തിന്റെ റൂമിലേക്ക് പോയി. അവിടെ നിന്നും കിട്ടിയതെല്ലാം വാരിക്കൂട്ടി ശരത്തിന്റെ റൂമിലും എത്തി. അവനും കുറേയേറെ വാരിയിട്ടിട്ടുണ്ടായിരുന്നു. അവരുടെ രണ്ടാളുടെ മുറിയും ഇത്തിരി ഭേദമാണ്. അറ്റാച്ച്ഡ് ബാത്റൂമൊക്കെ അച്ഛൻ ചെയ്തു കൊടുത്തിട്ടുണ്ട്. എന്റെ കുഞ്ഞു മാത്രം ഒന്നുമില്ലാതെ. വിങ്ങലടക്കിക്കൊണ്ട് തുളസി കുന്നുകൂടിയ തുണികളുമായി പുറത്തെ അലക്കുകല്ലിനരികിലെത്തി ഓരോന്നും തരംതിരിച്ച് സോപ്പ് വെള്ളത്തിൽ കുതിരാൻ വെച്ചു. അടിവസ്ത്രങ്ങൾ വരെ ഉണ്ട്. എല്ലാം ചെയ്യാം. എന്റെ കുഞ്ഞിനെ കൂടെ പരിഗണിച്ചുവെങ്കിൽ, അവളെ നോക്കി വെറുപ്പില്ലാതെ ഒന്ന് ചിരിച്ചെങ്കിൽ, ഇതൊന്നും തനിക്കൊരു പ്രശ്നമേയില്ല. ഓരോന്നോർത്ത് അടുക്കളയിലേക്ക് വന്ന് കയറി തുളസി. മക്കളെത്തിയോ അമ്മേ? ചാർജ് തീർന്നു, ഫോൺ ഓഫായി പോയി. പുറത്തുനിന്നും കേൾക്കുന്ന ശബ്ദത്തിൽ തുളസിയുടെ ഉള്ളു കിടുകിടുത്തു. എങ്കിലും അത് പുറത്തു കാണിക്കാതെ ഇരിക്കാൻ അവർ ആവതും ശ്രമിച്ചു. ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ നിസ്സഹായത ഭയമാണോ? അവർ വേദനയോടെ ഓർത്തു. ഇപ്പോൾ ഇതിലും വലിയ ഭയത്തോടെ എന്റെ കുഞ്ഞാ കുടുസുമുറിയിൽ ഇരിപ്പുണ്ടാവും. അച്ഛന്റെ പൊന്നുമക്കളെവിടെ? കുഞ്ഞു കുട്ടികളെ ലാളിക്കും പോലെ ചോദിച്ചുകൊണ്ട് അയാൾ അവരുടെ അടുത്തേക്ക് ചെന്നു. ഇനി കുറച്ചു സമയം അവരുടെ ലോകമാണ്. അവിടെ ആരും ശല്യം ചെയ്യുന്നത് ശിവൻകുട്ടിക്കോ മക്കൾക്കോ അവരുടെ അച്ചമ്മയ്ക്കോ ഇഷ്ടമല്ല. അതറിയുന്നത് കൊണ്ട് തുളസി അങ്ങോട്ട് പോയില്ല.
അമ്മ. റൂമിൽ നിന്ന് ഇറങ്ങി നിന്ന് മീനു പതിയെ തുളസിയെ വിളിച്ചു. എന്താ മോളെ, എന്തിനാ നീ ഇറങ്ങി വന്നത്? അച്ഛൻ വന്നു, ഇനിയിപ്പോ മോള് മുറിയടച്ചോ, ചോറമ്മ അങ്ങോട്ട് തരാം. വേദനയോടെ തുളസി പറയെ മീനുവിന്റെ നെഞ്ചു നേറി. അമ്മ, തുണി മുഴുവൻ ഒറ്റയ്ക്ക് കഴുകാൻ നിൽക്കണ്ട, ഞാനും കൂടി സഹായിക്കാം കേട്ടോ. മീനു അമ്മയെ ചേർത്ത് പിടിച്ചു പറഞ്ഞു. അതെന്താടി പിഴച്ച സന്തതി, എന്റെ കുട്ടികളുടെ തുണി കഴുകാൻ നിന്റെ അമ്മയുടെ കയ്യിലെ വള ഊരി പോകൂ. അടുക്കള വാതിക്കൽ നിന്നുകൊണ്ട് കൈയെത്തി മീനുവിന്റെ തലമുടി ചുറ്റിപ്പിടിച്ച് വലിച്ചു ജലജ. അമ്മേ, എന്റെ കുഞ്ഞിനെ വിട്, അവളെ ഒന്നും ചെയ്യല്ലേ. തുളസി ജലജയുടെ കൈ പിടിച്ച് മാറ്റാൻ ശ്രമിച്ചു. ഈ പിഴച്ചവൾക്ക് വേണ്ടി എന്റെ അമ്മയുടെ കൈ പിടിച്ച് മാറ്റാൻ ആയോടി? ചോദിക്കാനും തുളസിയുടെ മുഖത്ത് ആഞ്ഞടിച്ചു അയാൾ. ഒന്നല്ല, പല തവണ. ആ മൂക്കിൽ നിന്നും വായിൽ നിന്നും രക്തം ഒഴുകുന്നത് കാണെ മീനുവിന്റെ ഹൃദയം നിലച്ചു. എങ്കിലും അവൾ അലറിക്കരഞ്ഞു. ഒന്നും ചെയ്യല്ലേ അച്ഛാ, എന്റെ അമ്മയെ അടിക്കല്ലേ. വാവിട്ട് നിലവിളിച്ചുകൊണ്ട് മീനു ശിവൻകുട്ടിയുടെ കയ്യിൽ പിടിച്ചു. തുളസിയെ നിലത്തേക്കിട്ടു അയാൾ. ഒരു പഴന്തുണി കെട്ടുപോലെ നിലത്തേക്ക് വീണു അവൾ. അമ്മ. കരഞ്ഞുകൊണ്ട് മീനു തുളസിയെ കുലുക്കി വിളിച്ചു. നിർത്തടി നിന്റെ അലറ്. മീനുവിന്റെ കവിളിൽ അയാളുടെ തഴമ്പ് വീണ കൈ പതിച്ചു. കൂടെ അച്ചമ്മയും കൂടി അവൾ നിലത്തേക്ക് വീണുപോയി. വല്ല വിധേനെ ഇഴഞ്ഞും വലിഞ്ഞും തുളസി മീനുവിന്റെ അരികിലെത്തി. ഒന്നും ചെയ്യലേ ശിവേട്ട എന്റെ കുഞ്ഞിനെ. അയാളുടെ കാലിൽ ചുറ്റിപ്പിടിച്ച് തുളസി കരഞ്ഞു. അവളെ അങ്ങനെ വലിച്ചഴിച്ച് അയാൾ അവരുടെ റൂമിലേക്ക് കൊണ്ടുപോയി. വാതിൽ വലിച്ചടച്ച് പിന്നാലെ വാവിട്ട് കരഞ്ഞുകൊണ്ട് മീനുവും. അമ്മ. ആ വാതിൽക്ക ഇരുന്ന് മീനു വിങ്ങിപ്പൊട്ടി. അത് കണ്ട് തൃപ്തി അടഞ്ഞതുപോലെ ജലജ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ശരത്തോ ശാലിനിയോ അവരുടെ മുറിയിൽ നിന്ന് പുറത്തേക്ക് പോലും ഇറങ്ങിയില്ല. നേരം പുലരുവോളം തന്റെ കുഞ്ഞു മുറിയിൽ അമ്മയെ ഓർത്ത് പേടിച്ചും കരഞ്ഞും കഴിച്ചുകൂട്ടി മീനു. മോളെ മീനുട്ടി. അമ്മയുടെ വിളി കേട്ട് മുട്ടിൽ നിന്ന് മുഖമുയർത്തി അവരെ നോക്കി. കണ്ണീർ പാടയിലൂടെ തുളസിയെ കാണെ ഏങ്ങി കരഞ്ഞുകൊണ്ട് അവരെ ചുറ്റിപ്പിടിച്ച് കരഞ്ഞു അവൾ. കൂടെ ആ അമ്മയും. കരയിലെ മീനുട്ടി, ഇന്ന് ഉച്ചവരെ ക്ലാസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് പോകുന്നില്ലേ അമ്മയുടെ കുഞ്ഞ്? അവളുടെ നീലിച്ച് കിടക്കുന്ന കവിളിൽ പതിയെ തലോടി തുളസി ചോദിച്ചു. വേദനിക്കുന്നു അമ്മ, തലയൊക്കെ പൊട്ടിപ്പൊളിയും പോലെ നോവുന്നു. എന്നാൽ ഇന്ന് പോകണ്ട, അമ്മ ചൂടുവെള്ളം കുളിമുറിയിലാക്കി തരാം, ഒന്ന് കുളിച്ചിട്ട് വായോ, വേദനയ്ക്കുള്ള മരുന്ന് തരാം. പറയുമ്പോൾ തുളസിയുടെ അമ്മ മനസ്സ് ആർത്ത് കരഞ്ഞു. എന്റെ കുഞ്ഞിനെന്ത് ഈ വിധി? ഞാൻ ചെയ്ത തെറ്റിന്റെ ശിക്ഷ എനിക്ക് തന്നാൽ പോരായിരുന്നു ദൈവമേ. മീനുവിന്റെ നെറ്റിയിൽ ചുണ്ടു ചേർത്ത് തുളസിയിരുന്നു. അയ്യോടാ, കുഞ്ഞുവാവയ്ക്ക് തലോടി കൊടുക്കടി. ഈ നാശുലത്തിന് നീ എന്ന് ഉപേക്ഷിക്കുമോ അന്നേ നിനക്ക് എന്റെ മോന്റെ കൂടെ സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റൂ. വാതിൽക്ക വന്നു നിന്ന് പറഞ്ഞിട്ട് മീനുവിനെ തുറിച്ചു നോക്കി ജലജ തിരികെ പോയി. അമ്മയുടെ മോള് വാ, നീ കൂടെ ഇല്ലാതെ വേറൊരു സന്തോഷവും അമ്മയ്ക്ക് വേണ്ട. നിന്നെ നഷ്ടപ്പെടുത്തിയിട്ട് എന്ത് സന്തോഷം കിട്ടും അമ്മയ്ക്ക്? മീനുവിന്റെ നിറഞ്ഞ കണ്ണുകൾ തുടച്ചു കൊടുത്ത് തുളസി പറഞ്ഞു. അച്ഛൻ രാവിലെ പോയി അല്ലേ അമ്മ? പോയി. ഇന്നലെ ഒത്തിരി ഉപദ്രവിച്ചു അമ്മയെ. തുളസിയുടെ മുറിഞ്ഞ ചുണ്ടും തടിച്ച മുഖവും തലോടി മീനു. ഇല്ല, ഒന്നുമില്ല മക്കള് വാ. ഇന്നലെ സ്കൂൾ വിട്ട് വന്നിട്ട് ഒന്നും തിന്നില്ലല്ലോ, എന്തെങ്കിലും കഴിക്ക് വന്ന്. തുളസി മീനുവിനെ താങ്ങി പിടിച്ചെഴുന്നേപ്പിച്ചു. തല അനങ്ങുമ്പോൾ പ്രാണം പോകും പോലെ നോവുന്നുണ്ടായിരുന്നു മീനുവിന്. പക്ഷെ അമ്മയോട് പറയാൻ വയ്യ. ഇതിലും വേദന എനിക്ക് വേണ്ടി സഹിക്കുന്ന ആ പാവത്തെ ഇനിയും വേദനിപ്പിക്കാൻ വയ്യ.
വെറുപ്പ് തോന്നുന്നുണ്ടോ മീനുട്ടിക്ക് അമ്മയോട്? ചൂടുവെള്ളത്തിൽ കുളിച്ചു വന്ന് അടുക്കളയിലെ ചെറിയ സ്റ്റൂളിൽ ഇരിക്കുമ്പോൾ തുളസി ചോദിച്ചു, അമ്മ എന്തിനാ ഇങ്ങനെ ചോദിക്കുന്നേ? ഇനി ഒരിക്കലും അമ്മ എന്നോട് ഇങ്ങനെ ചോദിക്കല്ലേ. ഞാൻ ജനിച്ചു വീഴും മുമ്പ് എന്നെ കൊല്ലാമായിരുന്നിട്ടും അമ്മ അത് ചെയ്തില്ലല്ലോ. എന്നെ ഇത്രയും വളർത്തിയില്ലേ? എനിക്ക് വേറെ ആരും വേണ്ട, അമ്മ മാത്രം മതി, അമ്മ മാത്രം. വിതുമ്പിക്കൊണ്ട് തുളസിയെ കെട്ടിപ്പിടിച്ച് ആ വയറിൽ മുഖം ചേർത്തിരിക്കുമ്പോൾ ഇവിടെ നിന്ന് എങ്ങോട്ടെങ്കിലും ഓടിപ്പോകാൻ തോന്നി മീനുവിന്. മോൾ എഴുന്നേറ്റ് വായോ, അമ്മ ഉപ്പുമാവ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അവരൊക്കെ കഴിച്ചോ അമ്മ? ആ, ശാലിനി ശരത്തും അച്ചമ്മയും കഴിച്ചു, ഇനി നമ്മളേ ഉള്ളൂ. എന്നെ എന്താ അമ്മ അച്ഛനും അച്ചമ്മയും ഇങ്ങനെ വെറുക്കുന്നത്? അച്ഛന്റെ മോളല്ല ഞാനെന്ന് എനിക്കറിയാം. എന്നെ സ്നേഹിക്കണ്ട, വെറുക്കാതെ ഇരിക്കാമായിരുന്നു അല്ലേ അമ്മ? ഓരോന്ന് എണ്ണിപ്പറക്കി പദം പറഞ്ഞ് വിതുമ്പിക്കരയുന്ന മീനുവിനെ നെഞ്ചോട് ചേർത്ത് കണ്ണീരൊഴുക്കാനല്ലാതെ തുളസിക്ക് ഒന്നിനും ആയില്ല. മക്കളെ, നീ ഇങ്ങനെ കരയല്ലേ, അമ്മയ്ക്കിത് കാണാൻ വയ്യടാ കുഞ്ഞെ. തുളസിയുടെ സങ്കടം കൂടിയതും മീനു കണ്ണു തുടച്ചു പതിയെ എഴുന്നേറ്റു. അമ്മയ്ക്കൊപ്പം പുറത്തേക്കിറങ്ങി. കുളിച്ചിട്ട് വായോ, അമ്മ കഴിക്കാൻ എടുത്തു വെക്കാം. തുളസി പറഞ്ഞതിന് മീനു മൂളിയതേ ഉള്ളൂ. അച്ചമ്മേ, ഞാനും ഏട്ടനൊന്ന് പുറത്തു പോയിട്ട് വരാവേ, കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അച്ചമ്മ വരുന്നുണ്ടോ ഞങ്ങളുടെ കൂടെ? ശരത്തും ശാലിനിയും കൂടെ ഒരുങ്ങി ജലജയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു. വന്നാൽ കൊള്ളാമെന്നുണ്ട്, ഒത്തിരി ആയില്ലേ പുറത്തൊക്കെ പോയിട്ട്. നിങ്ങൾ നിൽക്ക്, ഞാൻ ഇപ്പോ വരാം. ജലജ കൊച്ചുമാൾക്കൊപ്പം പോകാനായി റെഡിയാകാൻ കയറി. ഡേ, ഉച്ചക്കലത്തേക്ക് എനിക്കും പിള്ളേർക്കൊന്നും ഉണ്ടാക്കേണ്ട, രാത്രിക്കുള്ളത് നോക്കിയാൽ മതി കേട്ടല്ലോ. പറഞ്ഞതെന്താന്ന് വെച്ചാൽ കണക്കില്ലാതെ നിന്റെ ആ പിഴച്ച സന്തതിക്ക് വയറു നിറയ്ക്കാൻ നീ നിൽക്കരുത്. രൂക്ഷമായ വാക്കുകൾ കൊണ്ട് അവർ നോവിച്ചിട്ടും മുഖത്തൊട്ടിച്ചു വെച്ച ചിരിയോടെ തുളസി നിന്നു. ആരോടും ഒരു സഹായവും ചോദിക്കാനില്ല. ഈ നരകത്തിൽ നിന്ന് എന്റെ മീനുവിനൊരു മോചനം എന്നെങ്കിലും ഉണ്ടാവുമോ? നെഞ്ചിനുള്ളിൽ ഒരു നെരുപ്പോടെ എരിയുന്നുണ്ട്. അമ്മ, പിന്നിൽ നിന്ന് തുളസിയെ ചുറ്റിപ്പിടിച്ചു നിന്ന് മീനു വിളിച്ചു. എന്താടാ പെട്ടെന്ന് ഇതെടുത്ത് കഴിക്കുമോളെ? മീനുവിന്റെ തലയിൽ തഴുകി തുളസി. നമുക്കിവിടെ നിന്ന് പോകാമോ അമ്മ? ഇങ്ങനെ പ്രാക്കും തല്ലും ഒക്കെ വാങ്ങി നമ്മൾ എന്തിനാ അമ്മ ഇങ്ങനെ ജീവിക്കുന്നത്? മീനു വിതുമ്പി. നീ വിചാരിക്കും പോലെ ഒന്നുമില്ല കുഞ്ഞെ. അല്ലെങ്കിൽ തന്നെ നമ്മൾ എവിടെ പോകും? ആരാ നമുക്കുള്ളത്? ഒരു ജോലിയോ അതിനുള്ള പഠിപ്പോ ഒന്നുമില്ലാതെ ഈ ലോകത്ത് നമ്മൾ എങ്ങനെ ജീവിക്കും? തുളസി ചോദിക്കെ മീനു അവരുടെ മുഖത്തേക്ക് തന്നെ ഒരു നിമിഷം നോക്കി നിന്നു. നമുക്ക് അമ്മയുടെ നാട്ടിൽ പോയാലോ? അവിടെ അമ്മമ്മയും അമ്മച്ചനും മാമനും ഒക്കെ ഉണ്ടാവില്ലേ, നമ്മളെ സഹായിക്കില്ലേ? മീനുവിന്റെ ചോദ്യത്തിന് മറുപടി ഏതും പറയാതെ ഒരേ ഇരിപ്പിരുന്നു തുളസി. ഏറെ നേരം അവരെ തന്നെ നോക്കി മീനു. അമ്മ, അമ്മയ്ക്ക് ഇഷ്ടമില്ലേ പോകാൻ? എങ്കിൽ വേണ്ടാട്ടോ. തുളസിയുടെ കവളിൽ തലോടി മീനു. മീനു, എന്നേലും ഒരിക്കൽ നീ ആ നാട്ടിൽ പോണം, ആ വലിയ തറവാട്ടിൽ പോകണം, കൃഷ്ണ തുളസിയുടെ മകളാണെന്ന് പറയണം. പക്ഷെ അമ്മ ഒരിക്കലും ആ നാട്ടിലേക്ക് വരില്ല കുഞ്ഞെ. അതെന്താ അമ്മ വരില്ലെങ്കിൽ ഞാനും പോവില്ല. എനിക്ക് മാത്രമായിട്ട് ഇവിടുന്ന് എവിടെയും പോകണ്ട. മീനു തുളസി പറഞ്ഞത് അപ്പോ തന്നെ എതിർത്തു. മീനുട്ടി, ഇവിടെ നോക്ക് മോളെ, അമ്മയെ നോക്കിക്കേ. മീനു കുഞ്ഞുങ്ങളെപ്പോലെ കണ്ണുകൾ വിടർത്തി അവളെ നോക്കി. നിന്റെ അമ്മയുണ്ടല്ലോ മോളെ, ഈ കൃഷ്ണ തുളസി ഈ ജീവിതത്തിൽ ഒരു വലിയ തെറ്റ് ചെയ്തു, അറിഞ്ഞുകൊണ്ടല്ല. പക്ഷേ പറയാൻ വയ്യെന്ന പോലെ തുളസി കണ്ണുകൾ മുറുകെ അടച്ചു. എന്ത് തെറ്റ്? എന്റെ അമ്മ എന്ത് തെറ്റാ ചെയ്തത്? പറ. അറിഞ്ഞുകൊണ്ട് എന്റെ അമ്മ ഒരു തെറ്റും ചെയ്യില്ല. എനിക്കറിയണം, ഇങ്ങനെ ആർക്കും വേണ്ടാത്തവരായി നമ്മൾ എങ്ങനെ ഇതുപോലെ ആയെന്ന് പറയമ്മ.
തുളസിയുടെ തോളിൽ ചാഞ്ഞിരുന്ന് മീനു ചോദിച്ചു. ആ ചോദ്യം പൂരമ്പ് പോലെ തുളസിയുടെ നെഞ്ഞിനെ കീറി മുറിച്ചു. പറയാം അമ്മ, എല്ലാം പറയാം. ഒക്കെ കേട്ടുകഴിഞ്ഞ് ഈ അമ്മയെ എന്റെ മീനുട്ടി വെറുക്കരുത്. മീനുവിനെ ചേർത്ത് പിടിച്ച് തുളസി പറഞ്ഞു തുടങ്ങി. പൊന്നുമംഗലം വീട്ടിലെ കൃഷ്ണന്റെയും സുധയുടെ രണ്ട് മക്കളിൽ ഇളയവളായി ജനിച്ച പെൺകുട്ടി. കാത്തിരുന്ന കുട്ടിയുടെ പേര് കൃഷ്ണ തുളസി. മൂത്തവൻ കിഷോർ. അവനേക്കാളും ആ അമ്മയും അച്ഛനെ ഏറെ സ്നേഹിച്ച കൊഞ്ചിച്ച പൊന്നോമന. ഏട്ടന്റെ കണ്ണിലുണ്ണിയായി അവൾ വളർന്നു. പിന്നെന്താ അമ്മ അവരാരും പിന്നീട് അമ്മയെ തേടി വരാഞ്ഞത്? മീനു ആകാംക്ഷയോടെ അമ്മയെ നോക്കി. അമ്മ തെറ്റു ചെയ്തു. സഹോദരന്റെ സുഹൃത്തിനെ സഹോദരനായി കണ്ടില്ല, കാമുകനായി കണ്ടു. ഏട്ടന് ജോലി സ്ഥലത്തെ പരിചയമായിരുന്നു. പിന്നീട് ഇങ്ങോട്ട് ട്രാൻസ്ഫർ ആയപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ താമസമാക്കി. ഒടുവിൽ പ്രണയം ഭ്രാന്തമായപ്പോൾ മനസ്സും ശരീരവും പകുത്തു നൽകി. അപ്പോഴും അമ്മ അറിഞ്ഞില്ല മറ്റൊരു പെണ്ണിന് സ്വന്തമായവനാണെന്ന്, അവൾ വേദനിച്ച് പ്രസവിച്ച കുഞ്ഞിന്റെ അച്ഛനാണെന്ന്. ഭർത്താവിനെ അന്വേഷിച്ച് ആ സ്ത്രീ ഞങ്ങളുടെ വീട്ടിൽ വന്നു. അപ്പോഴാണ് ചതി പറ്റിയത് ഞാൻ തിരിച്ചറിഞ്ഞത്. എന്നിട്ട്? മീനു ആകാംക്ഷയോടെ അമ്മയെ നോക്കി. എന്നിട്ടെന്താ, നിന്റെ അച്ഛൻ തെറ്റേറ്റു പറഞ്ഞു. അതോടെ ഞാൻ പിന്മാറി. അല്ലെങ്കിൽ നിയമപരമായി താലി കെട്ടിയ പെണ്ണും അതിലൊരു കുഞ്ഞുള്ളയാളെ ഞാൻ എങ്ങനെ പിടിച്ചു വെക്കും? ഒടുവിൽ അവർ ഭർത്താവിനോട് ക്ഷമിച്ചു. അയാൾ അവർക്കൊപ്പം തിരികെ പോയി. കുറച്ച് നാളുകൾ ഒരു വല്ലാത്ത അവസ്ഥയിലായിരുന്നു ഞാൻ. ഒന്നിനോടും പ്രതികരിക്കാതെ, ഭക്ഷണം കഴിക്കാതെ, അങ്ങനെയൊക്കെ. ഒടുവിൽ തീരെ അവശതയായി ആശുപത്രിയിൽ എത്തിച്ചു. അന്ന് പരിശോധനയ്ക്കൊടുവിൽ അവർ വിധിയെഴുതി, പൊന്നുമംഗലത്തെ തുളസിക്കുട്ടി പിഴച്ചു പോയി എന്ന്. തുളസി മീനുവിനെ കെട്ടിപ്പിടിച്ച് അലറിക്കരഞ്ഞു. കരയല്ലേ അമ്മ, ഞാനില്ലായിരുന്നുവെങ്കിൽ. ഇല്ല മീനൂട്ടി, നീ ഇല്ലായിരുന്നുവെങ്കിൽ എന്നൊരു ചോദ്യമോ അതിനൊരു ഉത്തരമോ ഇല്ല. നിന്നെ ഒഴിവാക്കാൻ എന്റെ വീട്ടുകാർ ശ്രമിച്ചു, പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഒടുവിൽ നാണക്കേട് ഒഴിവാക്കാൻ 50 പവനും 20 ലക്ഷം രൂപയും കുറെ സ്ഥലവും കൊടുത്ത് കാര്യസ്ഥൻ നാണുവിന്റെ മരുമകനെ കൊണ്ട് താലി കെട്ടിച്ച് ആ നാട് കടത്തി എന്നെ. ആ നാണുചേട്ടന്റെ മകളാണ് ശാലിനിയുടെ ശരത്തിന്റെ അമ്മ. അപ്പൊ അവരൊക്കെ ഇപ്പൊ എവിടെ? അവരൊക്കെ നാട്ടിൽ തന്നെ ആയിരിക്കും. പൊന്നും പണവും വസ്തുവും വകയും ഒക്കെയായി കിട്ടിയപ്പോൾ ഭാര്യ വീട്ടുകാരെ വേണ്ടാതെയായി. ശിവേട്ട അമ്മയും കുട്ടികളെയും കൂട്ടി ഗർഭിണിയായ എന്നെയും കൊണ്ട് ഇങ്ങോട്ട് പോന്നു. പിന്നീട് അവരെക്കുറിച്ച് എനിക്കൊന്നും അറിയില്ല. അമ്മയ്ക്ക് അവരെയൊക്കെ കാണണമെന്ന് തോന്നിയില്ലേ? ഇല്ല മോളെ, എന്നെ കൂടെ നിർത്തണ്ട. ഞാൻ അവരെ നാണം കെടുത്തിയവളാണ്. എങ്കിലും വല്ലപ്പോഴെങ്കിലും എന്നെക്കുറിച്ചൊന്ന് അന്വേഷിച്ചില്ല. ഞാൻ ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ എന്ന് പോലും അറിയേണ്ട ആർക്കും. അങ്ങനെയുള്ളപ്പോൾ നമ്മൾ എന്തിനാ മോളെ അവരെ ബുദ്ധിമുട്ടിക്കുന്നത്? ഇവിടെ ഉള്ളവർക്ക് വേണമെങ്കിൽ നിന്നെ അന്നേ തന്നെ ഇല്ലാതാക്കാമായിരുന്നു. അതുപോലെ ഇന്ന് വരെ ശിവേട്ടൻ നിന്നെ തെറ്റായ രീതിയിൽ ഒന്ന് നോക്കുക പോലും ചെയ്തിട്ടില്ല. അടിച്ചാലും ചീത്ത പറഞ്ഞാലും ഇവിടെ ആരും നമ്മുടെ മാനത്തിന് വില പറയില്ല. തുളസി മീനുവിന്റെ മുഖത്തേക്ക് നോക്കി പറഞ്ഞുകൊണ്ടിരുന്നു. അമ്മയ്ക്ക് ആ ചതിന്റെ മകളാണ് ഞാനെന്നോർത്ത് എന്നോട് വെറുപ്പ് തോന്നിയോ? എന്നെ വേണ്ടാന്ന് തോന്നിയോ? മീനു വിതുമ്പി. ഇല്ലടാ, അമ്മ ഓരോ ദിവസവും നിന്റെ വരവ് കാത്തിരുന്ന് കണ്ടതാണ് നിന്നെ. നീ ഇല്ലായിരുന്നുവെങ്കിൽ എന്നേ ഞാൻ ഈ ലോകത്ത് നിന്ന് പോകുമായിരുന്നു എന്നറിയോ? വിങ്ങലോടെ മീനുവിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചിരുന്നു. അവളും ആ അമ്മ ചൂടിൽ പതുങ്ങിയിരുന്നു.